ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നത് എല്ലാവരുടെയും ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റായ കൺമണിയെയാണ്. വളരെ സന്തോഷത്തോടെ കൺമണി സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. കൺമണി സ്റ്റേജിലേക്ക് കയറുമ്പോൾ എല്ലാവരും തന്നെ നല്ല കയ്യടിയാണ്. ഗോകുലിനാണെങ്കിൽ ഏറെ സന്തോഷം കൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ് കൈയടിക്കുന്നത്. അതിനുശേഷം കൃപ പറയുന്നുണ്ട്, ഇന്നിവിടെ കൺമണിയെ വെറുതെ ആദരിക്കൽ മാത്രമല്ല മറ്റു ചില വിശേഷങ്ങൾ കൂടി ഉണ്ടെന്ന് പറയാണ്. പിന്നീട് അനിരുദ്ധ് സാറും പോലീസുകാരുമാണെങ്കിൽ മാനസ വിളിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മാനസ വിളിക്കുന്ന അതേ സ്പോട്ടിൽ എത്രയും പെട്ടെന്ന് തന്നെ സാഗറിന്റെ വീട്ടിലേക്ക് എത്താനാണ് അനിരുദ്ധ് സാറിന്റെ തീരുമാനം. വരുണിന്റെ കള്ളക്കളികളെല്ലാം ലോനപ്പൻ മനസ്സിലാക്കുന്നതോടെ ലോനപ്പനെ വരുൺ ഒരു റൂമിൽ ബോധം കെടുത്തി വായിൽ തുണി തിരുകി വെച്ചിരിക്കുകയാണ്. പിന്നീട് മാനസ ശ്രീദേവിയോട് പറയുന്നുണ്ട്, ഇതെല്ലാം സംഭവബഹുലം തന്നെയായിരിക്കും, ഇതിപ്പോ അണയാൻ പോകുന്ന തീ ആളി കത്തുന്നതാണെന്ന് മാനസ ശ്രീദേവിയോട് അങ്ങനെ പറയുകയാണ്. പിന്നീട് സാഗറിനെയും കുടുംബത്തെയും എല്ലാവരും തന്നെ സ്റ്റേജിലേക്ക് കയറുന്നുണ്ട്. കൃപ അപ്പൊ ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എല്ലാം തുടങ്ങല്ല ഏട്ടാ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോ പരിപാടിയെല്ലാം കളറാക്കുന്നതിന് വേണ്ടി ബലരാമനാണെങ്കിൽ പോപ്പറെല്ലാം പൊട്ടിക്കുന്നുണ്ട്. കൃഷാണെങ്കിൽ കൺമണി അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മഹിയാണെങ്കിൽ കൈകൊണ്ട് കാണിച്ച് എസ് എന്ന് പറഞ്ഞ് കൃഷിനോട് തുടങ്ങിക്കോ എന്ന് പറയാണ്. കൃഷാണെങ്കിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് will you marry me എന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ട് വരുണിനും മാനസിക്കും ആകെ ദേഷ്യം വരികയാണ്. കൺമണിയാണെങ്കിൽ കൃഷിനോട് യെസ് എന്ന് പറയുന്നതും കൃഷി വളരെ സന്തോഷത്തോടെ എല്ലാവരെയും സാക്ഷിയാക്കിക്കൊണ്ട് കൺമണിയുടെ കയ്യിൽ റിങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് സാഗർ അവിടെ വന്ന എല്ലാവരോടുമായി ഒഫീഷ്യലായി പറയുന്നുണ്ട്, കൺമണി ഇനി മുതൽ അലികയുടെ ചീഫ് ഡിസൈനർ മാത്രമല്ല സാഗർ കുടുംബത്തിന്റെ മരുമകളാണ്, കൃഷിന്റെ ഭാര്യയായി വരാൻ പോകുന്ന കുട്ടിയാണെന്നൊക്കെ സാഗർ അങ്ങനെ എല്ലാവരോടുമായി തുറന്നു പറയുകയാണ്. പിന്നീട് മാനസയാണെങ്കിൽ കൃഷിനെ വന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. ആർക്കും സംശയം തോന്നാത്ത രീതിയിലാണ് മാനസ പെരുമാറുന്നത്. പിന്നീട് കൃഷിനെ അങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാനസ തന്റെ കയ്യിലുള്ള മയക്കുമരുന്നിന്റെ പാക്കറ്റ് എടുത്ത് കൃഷിന്റെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. കൺമണിയാണെങ്കിൽ മാനസയുടെ ആ പ്രവൃത്തി കണ്ട് ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കൺമണി സുലോചനമ്മായിയോടും ഗോകുലിനോടും പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ സുലോചനമ്മായി ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ കാര്യമെന്ന്. കൺമണിയപ്പ പറയുന്നുണ്ട്, മാനസ ചതിച്ചു അമ്മായി, മാനസ ഇങ്ങനെ മയക്കുമരുന്ന് കൃഷ് സാറിന്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെന്ന് പറയാണ്. ഇത് വലിയൊരു വെല്ലുവിളിയാണ്, ഇത് നമുക്ക് ഏറ്റെടുക്കണമെന്ന് കൺമണി അവരോട് അങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഫസ്റ്റ് അറ്റംപ്റ്റ് സക്സസ് ആയതും വരുൺ അനിരുദ്ധ് സാറിനെ വിളിച്ചു പറയുന്നുണ്ട്, ഇവിടെ എല്ലാം ഓക്കെയാണ് സാർ, പുറപ്പെട്ടോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വരുണിന്റെ ആ വിളിക്കായി കാത്തു നിൽക്കുകയായിരുന്നു അനിരുദ്ധ് സാറ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അനിരുദ്ധ് സാറും പോലീസുകാരും അവിടെ നിന്നും സാഗറിന്റെ വീട്ടിലേക്ക് പുറപ്പെടുന്നുണ്ട്. വരുണാണെങ്കിൽ എല്ലാം ഓക്കെ ഡൺ എന്ന് പറഞ്ഞ് കൈ കാണിക്കുകയാണ് മാനസയ്ക്ക്. മാനസയും വളരെ സന്തോഷത്തോടെ വരുണിന് തിരിച്ച് കൈ കൊടുക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ എല്ലാം കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും മാനസയുടെ ഈ പ്ലാൻ തകർക്കണമെന്ന് കൺമണി അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇതോടെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.